കുടുംബനി എവിടെ? അപ്പച്ചിന്റെ മുത്തേതേ, അപ്പച്ചിന്റെ മുത്തേതേ, അപ്പച്ചിന്റെ നല്ലൊരു അടിപൊളി വൈബ് സ്ഥലത്താണ്ട ബസ് നോക്ക്. ആദ്യമായി ഓസ്ട്രേലിയൻ ഒട്ടകത്തെ കണ്ട് അന്തം വിട്ട് നിൽക്കുന്ന എൻ്റെ മമ്മച്ചി. എങ്ങനെയുണ്ട് മാ? എന്താ ബ്രോ, എന്താ ആടെങ്ങനെ അറിയാ? ഇങ്ങോട്ട് നോക്ക്. ആമ്പ്രും കുഞ്ഞൊന്നും സിംഹത്തിനെയും കടുവേനെയും പുലിനെയും കണ്ടില്ല. വായിച്ചു കയറി കമോൺ ഗൈസ്. ഞങ്ങൾ വെറുതെ അങ്ങനെ കറങ്ങാൻ ഇറങ്ങിയാട്ടോ. കുഞ്ഞ് എന്തൊക്കെയുണ്ട് വിശേഷം ചേച്ചിയൊക്കെ? എല്ലാവർക്കും സുഖമാണോ ചേച്ചിയൊക്കെ? ഹായ് പറ. ഇന്ന് ഒരുപാട് മൃഗങ്ങളൊക്കെ ഉള്ള ഒരു സൂവിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടുത്തെ കുറച്ച് ആക്ടിവിറ്റീസൊക്കെ കാണിച്ചു തരാം. ഇതവിടെ ബേക്കിൽ ആംബ്രു വണ്ടി ഓടിച്ച് വരുന്നുണ്ടേ. ആംബ്രോ come on come on, go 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 go, speed speed speed, bus bus bus, ഇരിക്കണ്ട. അല്ല ഷെണ്ടലെത്തിയ ഷീഫറല്ലേ കാക്ക? കാക്ക പൊളിച്ചില്ലേ? ഗായ്സ്, നമ്മളപ്പോ പറഞ്ഞ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. എൻ്റെ മോനെ, ഇതാണ്ടോ വണ്ടി, കണ്ടില്ലേ വണ്ടി? അപ്പൊ ഞങ്ങള് കുഞ്ഞിങ്ങോട്ട് നോക്കടി, ഞങ്ങളിതാ ഒരു സൂവിലാണ്, സൂ വിത്ത് പാർക്കിലാണ് വന്നിട്ടുള്ളത്. വാപ്പിച്ചി ഉമ്മച്ചാടുന്നത് ഇറങ്ങി വരുന്നുണ്ടേ. എന്താ വാപ്പിച്ചി ഉമ്മച്ചാടുന്ന ഇറങ്ങി വരുന്നത്, ആംബ്രോയിലെ പാഞ്ഞ് നടക്കുന്നത് കാണാന്. ഇതങ്ങോട്ട് നോക്കി, ഇതാണ് സ്ഥലം. ഏതാ നോക്കുക. അപ്പൊ ഫസ്റ്റ് തന്നെ വായിച്ച, ഫസ്റ്റ് നമുക്ക് സൂവിൽ പോയാലമ്മ? സൂവിൽ പോവാ ആദ്യം നമ്മള്. കുഞ്ഞി നമുക്ക് ആദ്യം സൂവിൽ പോയാലോ? ഏ ആംബ്രോ, നമുക്ക് ആദ്യം സൂവിൽ പോവാ. ആ വണ്ടിയുണ്ട്. ഇതൊക്കെ നമുക്ക് സൂവിൽ പോകണ്ട, ആദ്യം മൃഗങ്ങളെ കണ്ടേ. ഇങ്ങോട്ട് നോക്കിയിട്ട് പറ, ഇതിലേക്ക് കുത്താ. ആ വാങ്ങി തരാം പറ്റി. നമ്മുടെ കുട്ടികൾക്കൊക്കെ കളിക്കാനുള്ള ഒരുപാട് ഏരിയ ഫുള്ളൊന്ന് ഭയങ്കര റഷാട്ടോ. വെള്ളിയാഴ്ച എന്ന് പറയുമ്പോൾ നമ്മളെ ഒരു ദിവസമാണല്ലോ. വാ വാ ആംബ്രോ വാ. അവിടെ അല്ലേ സൂള്? നമ്മൾ നേരെ സൂവിലേക്ക് പോവാണേ. അമ്പ, ആ ബോട്ട് പോണ നോക്കടാ.
അതിനോടിക്കണമെങ്കിൽ ഓടിച്ചോട്ടാ മോനാ.
അമ്പാ. അപ്പൊ ഗൈസ്, ഞാനും കുഞ്ഞി ആമ്പറ് വന്നിക്കടാ. അമ്മച്ചി എല്ലാരും നിക്കി വായിച്ചേ കുഞ്ഞി. ഒരു ഉമ്മടുത്താണ്. അപ്പൊ ഞങ്ങൾ ഇനി മൃഗങ്ങളെ കാണാൻ പോവാ. കുഞ്ഞും ആമ്പറും കൂടെ നോക്കാം. ആമ്പറും കുഞ്ഞൊന്നും സിംഹത്തിനെയും കടുവേനെയും പുലിനെയും കണ്ടില്ല. വായിച്ചു കയറി കമോൺ. ആ ബസ് ഒന്ന് കാണിച്ചു സുൽഫിയ. അതാ ബസ്, അതാ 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 ബസ്. ആ ഒരു ബസ് അന്ന് നമ്മൾ കേറി അങ്ങനത്തെ ബസ്സത്തെ പൊളിച്ചില്ലേ? ബാ, എന്താണ്ട് അവിടെ ബസ് ഒരുപാട് ടീംസ് ഇരിക്കുന്നുണ്ട്. നല്ലൊരു അടിപൊളി വൈബ് സ്ഥലത്താണ്ട് ബസ് നോക്ക്. ഒരു അടിപൊളി വൈബ് സ്ഥലമാണ്. ഫുൾ സെറ്റപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ അടിപൊളി.
ഇതിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ റെസ്റ്റോറൻറ്റുകളുണ്ട് കേട്ടോ. ബുറ്റാഴ്സ് എന്ന് പറഞ്ഞിട്ട്, പിന്നെ ആസ്ക് കോഫി ഷോപ്പ് എന്ന് പറഞ്ഞ കോഫി ഷോപ്പ് ഉണ്ട്. ഒരുപാട് ഫാമിലീസൊക്കെ ചില്ലായിട്ട് അവിടെയൊക്കെ ഫുള്ള് കണ്ടില്ല, അവിടെയൊക്കെ ഇരിക്കുന്നുണ്ട് പെണ്ണുങ്ങളൊക്കെ വന്നിട്ട്.
അതിനകത്ത് കയറും.
ഇതിനകത്ത് ആ മേലല്ലേ, ഏത് ബോട്ടിലല്ലേ? വാപ്പിച്ച് പറയുന്നുണ്ട് ബോട്ട് കയറണം എന്ന്. ഉമ്മച്ചി പറയാണ് ബോട്ട് കയറണ്ട, വെള്ളമായിട്ടൊരു പരിപാടി നമ്മളിവിടെ അല്ല നമ്മച്ചി പറയുന്നത്. ഇതാണ്ടോ സൂവിൻ്റെ എൻട്രൻസ് ആണ് ഇത്. ഇത് ഇവിടുത്തെ സൂവിൻ്റെ എൻട്രൻസ് എഴുതിക്കുന്നുണ്ടോ, സുറോന ഫി ഹദീഖ ഹൈവാനാത്ത് സൂ. ഇവിടെ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ മീനൊന്നുമില്ല. ഈ പച്ച കളർ ഇവിടുന്ന് ഇങ്ങനെ ഇതൊരു പാലാണ്. ഈ പാലം ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇവിടെ ചെക്കന്മാരൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ ഫ്ലമിംഗോ ഒറിജിനലൊന്നല്ല, ഇവിടെ ഇങ്ങനെ ജസ്റ്റ് വെച്ചിക്കണേ. ഉണ്ട് ഒരേ വൈബ് സ്ഥലം. ഇതിലിങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് റെസ്റ്റോറൻറ്റുകൾ. ഇവിടെ എന്തോ മക്കൾക്ക് കളിക്കാനുള്ളതാ അങ്ങോട്ട് കണ്ടോ, അതോ അവിടെ മക്കൾക്ക് കളിക്കാനുള്ള ഒരുപാട് ഏരിയ ഉണ്ട്. ഇവിടെ എന്താ ബാർബർ ഷോപ്പ് എങ്ങനെ അതിനും തോന്നുന്നു, അത് പൊട്ടിപ്പോയി. ഇങ്ങോട്ട് വരുമ്പം ഇവിടെ ഒരു കുതിര, ഇവിടെ കുതിര റൈഡൊക്കെ ഉണ്ട് കേട്ടോ. കുതിര റൈഡ് ഉണ്ട്. എന്താ ഞാൻ കുഞ്ഞി കുതിര അതിൻ്റെ അടുത്തേക്ക് പോണേ. ഇവിടെ കുതിര റൈഡ് ഉണ്ട്. പിന്നെ അങ്ങോട്ട് അവിടെ ഒരു കുഞ്ഞി കുതിരക്കുട്ടി ഉണ്ട്. ആംബ്രു ആ പോകുന്ന വഴിക്ക് ഒരു വണ്ടിയൊക്കെ കണ്ട്, ഒരു ലിങ്കന്റെ വണ്ടി അത് വന്നിട്ട് അത് നോക്കി ഓനത് കണ്ടിട്ട് ആംബ്രു എങ്ങണ്ടാ പൊള്ളിയല്ലേ, സൂപ്പർ. എന്നുണ്ട്. ഈ വണ്ടി 80 റുപ്യാണ് ഫുള്ള്. ഈ വണ്ടി മൊത്തം നമുക്ക് വാടക, നമുക്ക് ഫുള്ള് കറങ്ങാൻ തരുന്നുണ്ട്. ഇവിടെയൊക്കെ ഫുള്ള് സെറ്റപ്പായിട്ട് ഒരേ പൊള്ളി വൈബാണ്. കണ്ടോ, ഇങ്ങനെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിലും ഉമ്മച്ചും സുൽഫിയും വാപ്പിച്ചും അവിടെ നിൽക്കുന്നുണ്ട്. അതാ അവിടെ ഒരു കുതിരവണ്ടീനെ അലങ്കരിച്ച് അത് കുറച്ചും കൂടി രാത്രിയായിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഫുൾ പൊള്ളിയാ ഇവിടെയൊക്കെ ഫുള്ള് അടിപൊളിയൊക്കെ. ആമ്രോ ആമ്രോ എങ്ങനുണ്ട്? ആമ്രോ പൊളിയല്ലേ? ഇതാണ്ടോ ഫുള്ള് കളറ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് ഇതവിടെയൊക്കെ റെസ്റ്റോറൻറ്റുകൾ, ചെറിയ ബൂഫിയകളൊക്കെയാണ്. ഇവിടെ എഴുതിയിട്ടുണ്ട് 3 റിയാലിന് പൊത്താത്തോസ്, ഇവിടെ ഫ്രഞ്ച് ഫ്രൈസ്, സമൂസ 10 റിയാൽ, 10 റിയാൽ, 2 റിയാൽ. ഇതവിടെ വാപ്പച്ചി, this is and ഉമ്മച്ചീസ്. ഇതാണ്ടോ എന്താ ഭംഗി നോക്ക്, ഫുൾ പൊള്ളിയാക്കിയിട്ടുണ്ട്. ഇവിടെ വരുന്ന വഴിക്ക് ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട് കേട്ടോ. ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്പെയ്ത്ത്, വെടിവെപ്പ്. ഏത് വെടിവെപ്പ്? ഇവിടെ കുഞ്ഞ് കയ്യുമ്പോൾ തൂങ്ങാണേ. ഇതാണ്ട് അവിടെ വെടിവെപ്പും പരിപാടിയൊക്കെ ഉണ്ട്, തോക്കും കൊണ്ട്. ഇതാണ്ട് നല്ല അടിപൊളി പിസ്റ്റള് സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതാണ്ട് അതിൽ എറിഞ്ഞ് കൊള്ളിക്കാന്ന്. എന്താ കുഞ്ഞി ഇവിടെ, കുഞ്ഞി ഒരു ഹായ് പറഞ്ഞ, ഹായ് ഹായ് ഹായ്.
എന്നാണ്ടോ പിസ്റ്റളും പിടിച്ചിട്ട് ആൾക്കാർ നിൽക്കുന്നുണ്ട്. അവരിങ്ങനെ സമ്മാനം കിട്ടുന്നതാണ് കേട്ടോ ഇതൊക്കെ. ഇത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇതവിടെ യന്ത്ര ഊഞ്ഞാലുണ്ട്. അവിടുന്ന് നേരെ ഇങ്ങോട്ട് വരുമ്പോൾ എന്താ ഇവിടെ വണ്ടി വാടകയ്ക്ക് കൊടുക്കുന്നുണ്ട്. അവിടെ പെണ്ണുങ്ങളൊക്കെ വണ്ടി ഓടിക്കുന്നുണ്ട്. ഇവിടെ റെന്റിന് കൊടുക്കുന്നത്. നമ്മൾ സൂവിലേക്ക് നടന്നുകൊണ്ടിരിക്കേണ്ടതാണ്. ഇവിടെ വണ്ടി ഓടിക്കുന്ന പെണ്ണുങ്ങളൊക്കെ ഇതൊക്കെ റെന്റിന് കൊടുക്കുന്ന വണ്ടികളാണ്. പൊടി പാറാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവരെന്താക്കണ്ട്, വെള്ളം അടിച്ചു കൊടുക്കുക ടാങ്കറിൽ കൊണ്ടുവന്നിട്ട്. കണ്ടോ ഈ വണ്ടികളൊക്കെ. പിന്നെ അതാ ഇവിടെയാണ് വൈബ്. കുഞ്ഞേ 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 എടേ വരെ പോവാ. കുഞ്ഞ് ഫുള്ള് യെല്ലോ ഒക്കെ ഇട്ടിട്ട്, കുഞ്ഞ് ഫുള്ള് യെല്ലോ ഒക്കെ ഇട്ടിട്ട് പൊള്ളിയായി കേട്ടോ. യെല്ലോ ഒക്കെ ഇട്ട് ഫുൾ കളറായിട്ട് മഞ്ഞത്തി കുഞ്ഞേ കുക്കുടുമണി എവിടെ? അപ്പച്ചിന്റെ മുത്തേതേ, അപ്പച്ചിന്റെ മുത്തേതേ, അപ്പച്ചിന്റെ ഷൊത്ത് എവിടെ? എവിടെ അപ്പച്ചിന്റെ ഷൊത്ത്? പായത് കുഞ്ഞോനെ കണ്ടിട്ട് ഞങ്ങള് സൂലേക്കാട്ടോ നടന്നുകൊണ്ടിരിക്കുന്നേ. ഓ എന്നാ അവിടെ സാധനങ്ങൾ വേറെ സെൽഫി താടുന്നേ. ഇതാ ഒരു താത്ത നോക്കടി, നിനക്കാ വണ്ടി ഓടിക്കണോ? നമ്മ ഇവിടുന്നല്ല, നമ്മ മരുഭൂമി പോകുമ്പോ ഓടിക്കാം. അടിപൊളി വൈബ് സ്ഥലാട്ടോ. അപ്പൊ ഫൈനലി ആമ്പറ ഇവിടെ നോക്കിയിട്ട് പോ. ഫൈനലി നമ്മൾ സൂവിന്റെ ഉള്ളിലെത്തിട്ടോ. ഇതവിടെ വാപ്പിച്ച് ഇവിടെ നിൽക്കണ്ട. എന്താ വെച്ചേ? ഈഗിൾ. വാപ്പിച്ചിന്റെ സ്വന്തം വാപ്പിച്ച് അനിമൽ പ്ലാനറ്റിന്റെ ആളമ്മച്ചി ഇതവിടെ. ഇതാ ഈഗിൾ ഇവിടെ ഉണ്ട് കേട്ടോ. ചിലപ്പോ കൊത്തും. ഹായ്, അതിന്റെ അടുത്തേക്ക് പോകണ്ട കേട്ടോ. നോക്ക് ഈഗിളിന്റെ അടുത്ത് അമ്മച്ചി അടുത്തേക്ക് പോകണ്ട. എന്താ നോക്കി എന്റെ സൈസ്, പൊള്ളി സൈസ് കേട്ടോ. ആംബ്രു ആദ്യമായിട്ടാണ് കേട്ടോ ഓൻ ആടിനോട് ഇതവിടെ കളിക്കുന്നത്. എന്താ ബ്രോ, എന്താ ആടെങ്ങനെ അറിയാ? ഇങ്ങോട്ട് നോക്ക്, വേറൊരു സാധനം. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കി എന്റെ മോനെ. അതിന്റെ അടുത്തേക്ക് അത് ഒട്ടകാണ്. ആംബ്രോ എങ്ങനെയുണ്ട് ഒട്ടകം? എങ്ങനെയുണ്ട് സതേ? എങ്ങനെയുണ്ട്? ഇതാണ് ഒട്ടകം. ഇതിന്റെ ഒരു വലുപ്പം നോക്ക്, കടിക്കൂട്ടോ അത് ചെലപ്പോ. സതേ നോക്കത്തെ എന്താ നോക്കില്ല സൈസ് ഒന്ന് മാഞ്ഞു. ജമൽ ഓസ്ട്രാലി. ഇത് ഓസ്ട്രേലിയൻ ഒട്ടകാണിത്. ഓസ്ട്രേലിയൻ ഒട്ടകം എന്താ നോക്ക് സൈസ്. അതാ അവിടെ നമ്മളെ യന്ത്രൂഞ്ഞാൽ അങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. ഓസ്ട്രേലിയ എന്ത് എന്താണ് ഇവിടെ ഓരോരുത്തർ വന്നിട്ട് ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടേ. അമ്മച്ചി അമ്മച്ചി തല ആദ്യമായി ഓസ്ട്രേലിയൻ ഒട്ടകത്തെ കണ്ട് അന്തം വിട്ട് നിൽക്കുന്ന എൻ്റെ മമ്മച്ചി എങ്ങനെയുണ്ട് മാ? നോക്കി ഇതിന്റെ ഒരു സൈസ് നോക്കി നിങ്ങൾ, ഏതാ സൈസ് നോക്ക്. എങ്ങനെയുണ്ട് ഉമ്മച്ചി ഒട്ടകത്തിനെ പറ്റി? ഓ ഇതിന്റെ സൈസ് പറയുന്നത് നമ്മളെ പുരയിലുണ്ട്. വാവിച്ചാറ് നമ്മളെ പുരയിലുണ്ട്. ഇത് കുരങ്ങ്. ഇതൊക്കെ എങ്ങനെയുണ്ട് കുരങ്ങ്? കൊരങ്ങ താൽ താൽ. ഇത് കൊരങ്ങാണ്ട്. അത് പിന്നെ നമ്മളെ നാട്ടിൽ ഇഷ്ടമായിട്ടുള്ളത് കൊണ്ട് ആംബ്രോ ആംബ്രോ എങ്ങണ്ട് എങ്ങണ്ട്? സന്തോഷായോ
എന്താണ് കങ്കാരുവാ?
കുഞ്ഞ്?
ഇതെന്താണ് സാധനം?
ഇത് ആടാടാ, ഇത് എന്തോ ഒരു മോഡലാടാ. കുഞ്ഞ് നിക്കടി, മാറി. സുൽഫിയ സുൽഫിയ ഓളെ വിടറാ. കുഞ്ഞ് എങ്ങണ്ട്? കുഞ്ഞി ഒരേ ഹാപ്പിയിലമ്മ. എങ്ങനെ ആ മാനെങ്ങനെ കുഞ്ഞ് കരയാ? മാന്.
വാ, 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 വാ.
പക്ഷെ മക്കളെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര സന്തോഷാവും കേട്ടോ. ജസ്റ്റ് 10 റുപ്യ ഉള്ളൂ കേട്ടോ. 10 റുപ്യ എന്ന് പറഞ്ഞാൽ 10 റിയാലാണ്. ഇതൊക്കെ നമ്മളെ ബാക്ക്ഗ്രൗണ്ട് കണ്ടെങ്കിൽ 10 റിയാലേ ഉള്ളൂ ഇവിടെ എൻട്രി ഫീസ്. ഇതിന്റെ ഉള്ളിൽ കയറാൻ 10 റിയാല്. അത് കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട്? സൂപ്പറാണോ? സൂപ്പറാ. ഇതാ അപ്പത്തേന് ഉമ്മച്ചി ഉമ്മച്ചിന്റെ കസാരയൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടെ കസാര ഇട്ടിരിക്കുന്ന മമ്മ എങ്ങനെയുണ്ട്? വാ ഉമ്മച്ചി കസാരയൊക്കെ ഇട്ടിട്ട് ഇതിൽ മീനുണ്ട്. നിറയേടുണ്ട് മീന്. ഇല്ല, ആ ഉണ്ട്, അതിൽ കോഴിക്കാർപ്പുണ്ട്.
കയറൊക്കെ പിരിച്ച പോലെ.
കുഞ്ഞ് ബാ ബാ പറ, ബാ പറ, ബാ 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 പറ, ബാ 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 പറ. എവിടെ? ആ എമ്മു കുഞ്ഞി, ഇതാ എമ്മു എമ്മു.
യമു.
സുധേ താൽ താൽ താൽ.
കൊത്തു ബാബു, കൊത്ത് കൊത്ത് കൊണ്ട്.
കടിക്കട്ടോ, കടിക്കോ. നോക്ക് നോക്ക്, ഇതിന്റെ ഒരു സൈസ് നോക്കാം.
യമു.
ഇതവിടെ ഇതാണ് വായിച്ച ഒറിജിനൽ ജമൽ അറബി. ഇതാണ് കേട്ടോ ഒറിജിനൽ ഒട്ടകം അറബി. അൽ ഒട്ടഹ എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? അതാണ് അൽ ഒട്ടഹ. ആ അതെന്താ? പോരാ പോരാ. കുഞ്ഞി എങ്ങണ്ടത്തെ? അപ്പച്ചി ഇന്നലെ പറഞ്ഞില്ല ഒട്ടപശീനെ കാണിച്ചു തരാന്ന്. ഇതാണ് ഒട്ടപശി. കുഞ്ഞി കുഞ്ഞി എന്താ ഈ ഒട്ടകപശീനെ കണ്ടിട്ടുള്ളൊരു സന്തോഷം. എങ്ങണ്ടാ ബ്രോ കുഞ്ഞി? ഏ യായേ ഓനോള് കുഞ്ഞിക്ക് എന്ത് വെള്ളം കണ്ടാലും യായയാണ്. ആംബ്രോ എങ്ങനെയുണ്ടോ ഒട്ടപശി? എങ്ങനെയുണ്ട് വലുത്? അതേറ്റാണാ പൊളിയല്ലേ?
അല്ല. അല്ല, മൈസൂര്.
മൈസൂർ നമ്മൾ കണ്ടില്ല ഒട്ടപശി. ഇതൊക്കെ ഇതിന്റെ സൈസ് എന്താണ്? താൾ താൾ സദേക്. കുഞ്ഞേ കുഞ്ഞി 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 പിക്കിരി കുഞ്ഞി. എന്താ അവിടെ മക്കളൊക്കെ വന്നിട്ട് ഇങ്ങനെ നോക്കി കണ്ടിട്ട് ഇതിന്റെ ഉള്ളിലൊക്കെ നിറച്ച് താറാവുകളും അരയന്നങ്ങളും എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. ഫുള്ളൊരു ഏരിയ ഉണ്ട് കേട്ടോ. ഇതിന്റെ ഈ ഏരിയ ഫുള്ള് അങ്ങോട്ടൊക്കെ ഫുള്ള് ടീംസ് ഇങ്ങനെ വന്നിട്ടുണ്ട്.
അവനെ കണ്ടിട്ട് കുഞ്ഞി മതി. കുഞ്ഞി എങ്ങണ്ട്? സൂപ്പറാ? നല്ല ഇഷ്ടണ്ടാ? എങ്ങണ്ടുമ്മാ? ആടല്ല, മലയാടോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. പേരെഴുതിയാത്തൊരു ജന്തു. കുഞ്ഞി കുഞ്ഞി ഒച്ചർന്ന എങ്ങനെ അറിയാം? ഒന്നുകൂടി ഒച്ചറ കുഞ്ഞെ. എന്താ എന്താ? അതാണ് മോനെ സിംഹം. കുഞ്ഞി കുഞ്ഞി വാ, ദാ സിംഹം. ദാ, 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 സിംഹം. ദാ, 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 ദാ. സദിഖ് ഗോം ഗോം സദിഖ് യല്ല സദിഖ്. ഇതാണ് മക്കളെ സിംഹം. എങ്ങനെ ഉണ്ടാകുമ്പോൾ ഒന്നും കൂടെ നോക്കിയിട്ട് പറയും എങ്ങനെയുണ്ട് സിംഹത്തിനെ കണ്ട. കുഞ്ഞി എങ്ങനെയുണ്ട് സിംഹം? എങ്ങനെയുണ്ട്? ഉമ്മച്ചി സിംഹത്തിനെ കണ്ടിട്ടുണ്ട് ഇതിന്റെ മുമ്പ്? ഉമ്മച്ചിയെ പറ്റിയ സിംഹത്തിന്റെ അഭിപ്രായം. ഞാൻ അപ്പോൾ ഉമ്മച്ചി പറയും, സിംഹത്തിന്റെ കൂടെ കഴിയുന്ന എന്നോടാണോ നിങ്ങൾ സിംഹത്തിനെ പറ്റി ചോദിക്കുന്നത്? അവര് സിംഹം, രണ്ടും സിംഹങ്ങളാണ് കേട്ടോ. ഞങ്ങളെ വീട്ടിലെ രാജാവും രാജ്ഞിയാണ് രണ്ട് സിംഹങ്ങൾ, ഡാഡിയും മമ്മി. നീ എങ്ങണ്ട് ഞാൻ? അപ്പൊ സൂ ഒക്കെ ഫുള്ള് നമ്മൾ കണ്ട് കഴിഞ്ഞിട്ടോ. ആ അത്രേ ഉള്ളൂ. വായിച്ച കടുവനെ ഒന്നും കണ്ടില്ലല്ലോ. എന്നാ അവിടെ നായ്ക്കുട്ടികളെ കണ്ടിട്ടോ. കുഞ്ഞേ കുഞ്ഞേ ആ കുഞ്ഞേ കുഞ്ഞേ കുയ്. എന്താ എന്താണ് എന്തൊരു കുഞ്ഞി ആകെ എക്സൈറ്റഡ് ആയിട്ട് അങ്ങോട്ട് നോക്ക്. ഓരോ മൃഗങ്ങളെയൊക്കെ അത് ആദ്യമായിട്ട് കാണല്ലേ. അതെന്താ വായിച്ച സാധനം? അമ്പ അത് കിട്ടാൻ വേണ്ടിട്ടല്ലേ. അമ്മ ഞങ്ങളെ നോക്ക്, ദേഷ്യം നോക്ക്. ചെറിയ മക്കൾ അവിടെ ഗിനിക്കോഴികളും സാധനങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ഉമ്മച്ചി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പുറത്ത് നമ്മളെ യന്ത്ര ഊഞ്ഞാൽ അത് അങ്ങനെ ഓടുന്നുണ്ട്. ഒരു ഹൈനുണ്ട്. അല്ല അത് കുറുക്കൻ. ഇതിൻ്റെ ഉള്ളിലൊരു ഹൈനുണ്ട് കേട്ടോ. ഓ ഹൈന കേട്ടോ, അതാ ഹൈന. ഇത് ഭയങ്കര ക്രൂരനാണിത്. ഇതിനെ വളർത്താൻ പറ്റൂല, ഇതിനെ വളർത്താൻ പറ്റാത്തൊരു മൃഗമാണിത്. ഇതാ ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ കഴുകനുണ്ട് കേട്ടോ. കഴുകനെയൊക്കെ കാണുന്നതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഒരു സാധനം. സുൽഫി, ഇതിന്റെ പേരറിയോ നിനക്ക്? ഇതിന്റെ പേരറിയില്ല. അപ്പുറ സൈഡിൽ ഇതിന്റെ വൈറ്റും ഉണ്ട്. എന്താല്ലേ ഭംഗി കാണാനല്ലേ?
അറിയണ്ട.
അല്ല, ഇത് കറുപ്പാണ്, ഇതിന്റെ വെളുപ്പ് അപ്പുറ സൈഡിലുണ്ട്. എങ്ങനെ എടുക്കണോ? എടുക്കണോ? എന്നാ വാ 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 വാ, ഇങ്ങോട്ട് വാടി കുഞ്ഞിങ്ങോട്ട് വാടി, പെണ്ണ് ഇങ്ങോട്ട് ഓടി വാടി, ഇങ്ങോട്ട് വാടി. അച്ഛനെ ഞഞ്ഞി ഞഞ്ഞി യാ. അവിടുന്ന് വരുന്ന വഴിക്ക് ഒരു വെളുത്തതിനെയും കണ്ടിട്ട് ഇങ്ങോട്ടൊക്കെ ഇതവിടെ ഐറ്റങ്ങൾ ഇങ്ങോട്ടും വരുന്നുണ്ട്. ഇവിടുന്ന് അങ്ങനെ ഐറ്റങ്ങൾ. എന്താണ് ഞാൻ കൊക്കോ ആണ്, മീമി തിന്നാണ് കൊക്കോ. ബോബോ അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നു. ഇവിടെ നായ്ക്കുട്ടികളുണ്ട് കേട്ടോ, നിറച്ച് നായ്ക്കുട്ടികൾ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. കാരണം നിറച്ച് ഈറ്റങ്ങൾ അങ്ങനെ ചാടുന്നുണ്ടാവൂലേ നായ്ക്കുട്ടി. കുഞ്ഞി എങ്ങനെയുണ്ട് ബോബോ? കുഞ്ഞി ബോബോ പറഞ്ഞ ബോബോ ആമറോ എങ്ങനെയുണ്ട് ബോബോ?
എനിക്ക് കുട്ടികളെ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഓന് നായ്ക്കുട്ടീനെ വേണമെന്ന് വാപ്പിച്ചേ. നായ്ക്കുട്ടി കുഞ്ഞ് സുഫി അതിനെ കൂടി ഇവിടെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു സൈസ് കളർ കൊക്കുണ്ട് കേട്ടോ. എന്ത് കളറാണ് കൊക്ക്? അപ്പൊ കഴിച്ച് നമ്മള് പിന്നെ സൂ ഒക്കെ കണ്ടിറങ്ങി. അമ്മച്ചിക്ക് സൂ കണ്ടിറങ്ങിയതിനെ പറ്റി എന്താ അഭിപ്രായമുള്ളത്? സൂ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
Very good contamination of the collaboration ആണല്ലേ? അപ്പൊ അടിപൊളി സൂ ആയിരുന്നു കേട്ടോ, ഫുൾ പൊള്ളി സൂ. ഇനി പുറത്തേക്ക് ഇറങ്ങിയിട്ട് ബാക്കിയുള്ള കാണിച്ചു തരാം. ഓക്കെ, അങ്ങോട്ട് നോക്ക്, ഏതാ കറങ്ങണത്? എന്താ ഞാൻ ആ യായ, അത് യായാണ്. കുഞ്ഞിക്ക് വെള്ളം എവിടെ കണ്ടു കഴിഞ്ഞാലും ഓക്ക് യായ. അപ്പൊ കടലിൽ വെള്ളം കണ്ടാലും യായ. എന്താ ഞാൻ യായ എവിടെ? യായാണോ? എവിടെ യായ? യായ ഇങ്ങോട്ട് നോക്കുഞ്ഞി, ഇങ്ങോട്ട് നോക്കടി, ഇങ്ങോട്ട് നോക്കു. ഞാൻ അപ്പച്ചി പോവാണേ.